Welcome to YouTube channel UNITED47. നമുക്ക് ലേറ്റ് നൈറ്റ് കുറച്ച് transferupdates കിട്ടിയിട്ടുണ്ട്. It's on Atalanta Ederson and സെമൻ യ്യോ and കുൻഹ. കുൻഹനെ അറിയാലോ, കുൻഹ ഓൾറെഡി നമ്മുടെ ഒരു ട്രാൻസ്ഫർ ലിസ്റ്റിലുള്ളതാണ്. അവർ എപ്പോഴും ട്രാൻസ്ഫറിലോട്ട് അവർ കടക്കുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഇപ്പം പുതിയ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് അറ്റ്ലാന്റയുടെ എഡേഴ്സൺ ആണ് മെയിൻ ബേസിക്കലി നമ്മുടെ ട്രാൻസ്ഫർ റഡാറിൽ മെയിൻലി വന്നിരിക്കുന്നത്. അതായത് അപ്പോൾ നമ്മൾ എഡേഴ്സന്റെ പുറകെ ബിഡുമായിട്ട് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ലാസ്റ്റ് സമ്മർ നമ്മൾ 42 മില്യനാണ് എന്നായിരുന്നു പ്രപ്പോസ് ചെയ്തിരുന്നത് എഡേഴ്സൺ ട്രാൻസ്ഫർ. കഴിഞ്ഞ സീസൺ നമ്മൾ പോയായിരുന്നു. ബട്ട് കസമീരോ പോവുകയാണെങ്കിൽ നമ്മൾ എഡേഴ്സനെ സൈൻ ചെയ്യുമെന്നുള്ള സിനാരിയോയിലായിരുന്നു കഴിഞ്ഞ സീസൺ നമ്മൾ എഡേഴ്സന്റെ പുറകെ പോയത്. പക്ഷേ ഈ സീസണിൽ ഇത് എന്താവും അറിയാൻ മേല. അതാണ് ട്രാൻസ്ഫർ വിൻഡോ വന്നിരിക്കുന്നത്. My take on is like Ederson ഒരു ബ്രസീൽ ഇന്റർനാഷണൽ ആണ്. 25, ഈ വർഷം 26 ആവുമെന്ന് തോന്നുന്നു. കറക്റ്റ് ഏജ് ആണ് നമുക്ക് വേണ്ടത്. 2027-ന് പുള്ളിയുടെ കരാർ തീരും. കോൺട്രാക്ട് എക്സ്പയർ ചെയ്യുന്നത് 2027 ആണ്. 1 ഇയർ എക്സ്റ്റൻഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ 2027 ആസ് പെർ 2027. പിന്നെ ഓവറോൾ ഗുഡ് മിഡ്ഫീൽഡ് പ്ലെയർ ആണ്. അറ്റ്ലാന്റയുടെ ഒരു ബാക്ക് ബോണുകളിൽ ഒന്നാണെന്ന് പറയാം. ഞാൻ ഇത് കണ്ട് ഞാൻ അറ്റ്ലാന്റയുടെ കളി സ്ഥിരം ഫോളോ ചെയ്യുന്ന ഒരാളല്ല. But I think as per reports പറയുന്നത് പുള്ളി ഒരു ഗുഡ് ആഡ് ഓൺ ആയിരിക്കും എന്നാണ്. അതേസമയത്ത് ഇപ്പം നമ്മുടെ ഇതിനകത്തുനിന്ന് ആരെങ്കിലും പുറത്തു പോയാലേ നമുക്കിപ്പോൾ ആൾക്കാരെ മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ എറിക്സൺ എന്തായാലും ഫ്രീ ഏജൻറ്റ് അടുത്ത സീസൺ പോകും. അപ്പോൾ ആ ഗ്യാപ്പിലോട്ട് നമ്മൾ പൈസ കൊടുത്ത് എഡേഴ്സനെ അറ്റ്ലാന്റയിൽ നിന്ന് മേടിക്കുമായിരിക്കും. That it's will be a good signing, I think. Like exciting signing ആണ്. അതെന്താവും, പുള്ളി എങ്ങനെ വർക്കൗട്ട് ചെയ്യുമെന്ന് നമ്മൾ തന്നെ ഇനിയും അറിയേണ്ടി വരും. അല്ലാതെ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സൈനിങ് വരുന്നു. പിന്നെ കുണയുടെ കാര്യം, കുൻഹ വൂൾവറിന്റെ കുൻഹയുടെ കാര്യം പറഞ്ഞാൽ പുള്ളിക്ക് ഒരു 62.5 മില്യൺ റിലീസ് ക്ലോസ് ഉണ്ട്. അപ്പോൾ ഈ റിലീസ് ക്ലോസ് നമ്മൾ പേ ഔട്ട് ചെയ്യും, പ്ലസ് 5 മില്യൺ ആഡ് ഓൺസ് എന്ന രീതിയിലാണ് നമ്മളിപ്പം ടോക്സ് പോയിരിക്കുന്നത്. ആഴ്സണൽ ലേറ്റ് ബിഡ്സുമായിട്ട് വരുന്നുണ്ട്. ആഴ്സണലിന്റെ റഡാറിലുള്ളൊരു പ്ലെയറാണ് Cunha. But I think Cunha is more of like കുണയുടെ മനസ്സ് യുണൈറ്റഡിലാണ് എന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം കുണ ഫിറ്റ് ചെയ്യും, നമ്മുടെ സിസ്റ്റത്തിൽ കറക്റ്റ് ഫിറ്റ് ചെയ്യുന്ന പ്ലെയേഴ്സിലൊന്നാണ് കുണ. പുള്ളിക്കാണെങ്കിൽ ഇത് ഓൾറെഡി ആ ഒരു കാലിബർ ഉണ്ട്. പുള്ളിക്ക് ആ സ്റ്റെപ്പ് അപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പം പുള്ളി ഒരു നൈസ് അഡീഷൻ ആയിരിക്കും നമ്മുടെ സ്ക്വാഡിലോട്ട്. അതും ഔട്ട് ഗോയിങ്സ് വെച്ചല്ലാതെ തന്നെ നമ്മൾ സൈൻ ചെയ്യുമെന്ന് തോന്നുന്നു. ബേസിക്കലി നമുക്കിനി ഔട്ട് ഗോയിങ്സ് എന്താന്ന് ഇനി വരുന്നതെന്ന് അറിയാൻ മേല. അപ്പം അങ്ങനെ വന്നു. പിന്നെ സെമിനിയോൺ, ബോൺമൗത്തിലെ സെമിനിയോൺ, പുള്ളി 25 ഏജ് ആണ്. പുള്ളിയും ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ്ങും കളിക്കുന്നവരാണ്. കുണ എനിക്കൊന്ന് മിഡും അത്യാവശ്യം നന്നായിട്ട് കളിക്കുമെന്ന് തോന്നുന്നു. കുൻഹ I think false nine ഒക്കെ കുണ നന്നായിട്ട് കളിക്കും, കുറച്ചുകൂടെ അഡാപ്റ്റബിൾ ആണ് കുണ. സെമിനിയോൺ ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ്ങും ഒരുപോലെ കളിക്കുന്ന പ്ലെയറാണ്. ഡോഗു പോലെ ഡോഗു ആ ലെഫ്റ്റ് വിങ് ബാക്ക് പൊസിഷനിലോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. 4-4-3, 4-4-3 ആണ് ബോൺമുത്തിൽ പുള്ളി കളിക്കുന്നെങ്കിലും അഡ്ജസ്റ്റബിൾ അല്ലെങ്കിൽ അഡാപ്റ്റീവ് പ്ലെയറിൽ ഒന്നാണ്. ബട്ട് എൻ്റെ take on Semenyo is like നമ്മുടെ പ്ലേയേഴ്സിനെ സെല്ല് ചെയ്യുന്നതനുസരിച്ച് ചെയ്യുന്നത്. ഇപ്പം ആന്റണി റാഷ്ഫോർഡും പോവായിരിക്കും മിക്കവാറും. ആന്റണി റാഷ്ഫോർഡും പോയാൽ നമുക്ക് I think we will get Semenyo. സെമനിയോനെ കിട്ടും, വേറെ ഏതെങ്കിലും ഒരു പ്ലെയറിനെ നമുക്ക് കിട്ടും. I means കുണ ഒരു പ്ലെയർ എന്തായാലും പോകും. കുണ എന്തായാലും സൈൻ ചെയ്യുമ്പം റാഷ്ഫോർഡും ആന്റണിയുടെ റീപ്ലേസ്മെന്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടുപേരും പോകുന്ന സെമനിയോനെ അടുത്ത് രണ്ട് റീപ്ലേസ്മെന്റ് ആയിട്ടായിരിക്കും ക്ലബ്ബ് തന്നെ അത് പ്ലാൻ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ട്രാൻസ്ഫർ ലിസ്റ്റിൽ നിന്ന് ആൾക്കാർ പോയാലേ നമുക്ക് ഇൻവേർഡ് പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു പാരഡോക്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ക്ലബ്ബ് അല്ലാതെ ഇപ്പം നമുക്ക് ഇവരെ മേടി ചെൽസി കഴിഞ്ഞ സീസൺ ചെയ്ത പോലെ Chelsea actually bought the players, എന്നിട്ടാണ് അവർ സെല്ല് ചെയ്തത്. അതൊക്കെ നമ്മൾ ഇതിനെ മേടിക്കുന്നു, നമ്മൾ ഇത്രയും ട്രാൻസ്ഫർ സീസണിനുള്ളിൽ ബാക്കിയുള്ളവരെ സെല്ല് ചെയ്യുന്നു എന്നുള്ളൊരു കൺസെപ്റ്റാണ് ചെൽസി പോയത്. പക്ഷേ നമ്മൾ അങ്ങനല്ല പോകുന്നത്, നമ്മൾ സെല്ല് ചെയ്തിട്ടേ പ്ലേയേഴ്സിനെ ബൈ ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു സമയം കുണ ഓൾറെഡി ടോക്ക്ഡ് ആൻഡ് കൺഫേംഡ് ആണ്. അപ്പോൾ കുണയ്ക്ക് വേണ്ടി നമ്മൾ മൂവ് ഓൺ ചെയ്യുന്ന പ്ലേയേഴ്സിനെ ഓൾറെഡി നമ്മൾ കൺഫേം ചെയ്തായിരിക്കും. റാഷ്ഫോർഡോ ആന്റണി ആയിരിക്കും കുണയ്ക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി മൂവ് ഓൺ ചെയ്യുന്നത്. ഇപ്പം എറിക്സൺ മൂവ് ഓൺ ചെയ്യുന്നതുകൊണ്ടാണ് എഡേഴ്സനെ നമ്മൾ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്ലേയേഴ്സിനെ നമ്മൾ അങ്ങനെ ഫോർകാസ്റ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ കസമീറോ എനിക്ക് തോന്നുന്നില്ല, Casemiro will be running down the contract in Manchester United. Manchester United തീരുന്നവരെ United ഇരുന്ന് ആ കോൺട്രാക്ട് പുള്ളിക്ക് കിട്ടുന്ന 300 മില്യൺ പൗണ്ട് അതുപോലെ തന്നെ പുള്ളി പോക്കറ്റിലാക്കാനായിരിക്കും. No disrespect, UEFA Europa ലീഗിൽ നമ്മുടെ ഒരു ബാക്ക് ബോൺ ആയിരുന്നു കസമീറോ. കസമീറോ നന്നായിട്ട് കളിച്ചു, നോ ഡിസ്റെസ്പെക്ട് ഞാൻ പറയുമായിരുന്നു, അതായിരിക്കും കസമീറോ തന്നെ. അത്രയും വലിയ കോൺട്രാക്ട് ബൈ ഔട്ട് ചെയ്യാൻ സൗദി തന്നെ വേണം. പിന്നെ പേഴ്സണൽ ടേംസും എഗ്രി ചെയ്യണം, അതപ്പം എന്താവും നമുക്കറിയാൻ മേല. അപ്പോൾ എനിക്ക് തോന്നുന്നത് സെമനിയോൺ നമ്മുടെ ക്ലബ്ബിൽ വരണമെന്നെങ്കിൽ റാഷ്ഫോർഡ് ഒന്നെങ്കിൽ സ്റ്റേ ബാക്ക് ചെയ്യുകയോ ആന്റണി സ്റ്റേ ബാക്ക്, ഏതെങ്കിലും ഒരു പ്ലെയറിനെ എന്തായാലും അവർ വിൽക്കും, ആന്റണിയോ റാഷ്ഫോർഡിനോ. ഈ ഏതെങ്കിലും രണ്ട് പ്ലെയേഴ്സിനെ വിൽക്കുകയാണെങ്കിൽ നമുക്ക് സെമിനിയോൺ നമ്മുടെ ടീമിലോട്ട് ഒരു ടാർജറ്റായിട്ട് എമർജ് ചെയ്തിട്ടുണ്ട്. അപ്പം my take on that is like ആന്റണിയും റാഷ്ഫോർഡും, ഞാൻ റാഷ്ഫോർഡ് ഫാൻ ആയിരുന്നു ഒരു ഇടയ്ക്ക്, ബട്ട് ഭയങ്കര ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയർ ആയിരുന്നു. ഒരു സീസണിൽ അറ്റ് പീക്ക് മൗണ്ട് എവറസ്റ്റിൻ്റെ മേളിൽ നിൽക്കും, അടുത്ത തവണ നമ്മുടെ താഴെ മരുഭൂമിയുടെ അവിടുത്തെ അത്രയും താഴോട്ട് പോകും. അങ്ങനെ ഒരു അവസ്ഥയാണ് റാഷ്ഫോർഡ് സീസൺ ബൈ സീസൺ പോകുന്നത്. ആന്റണിയുടെ കാര്യം ഓൾറെഡി ഞാൻ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, ഭയങ്കര പ്രഡിക്റ്റബിൾ പ്ലെയറാണ് ആന്റണി. എനിക്ക് തോന്നുന്നു സീരിയയിലോ അല്ലെങ്കിൽ ലാലിഗയിലോ ഒരു മിഡ് ടേബിളിൽ ടോപ്പ് ക്ലബിന് കുറച്ചുകൂടെ എന്നായിരുന്നു ബ്ലെൻഡിങ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതാണിപ്പോൾ റിയൽ ബെറ്റിസ് ആന്റണി പറയുന്നത്. അപ്പം ഇതുവരെയാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ് നമുക്ക് ഇന്നുവരെ കിട്ടിയിരിക്കുന്നത്. ഇനി വേറെ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എനിവേ പറ്റുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോസ് ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെ കാണാം.